രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പന്ത്രണ്ട് തിങ്കൾ. ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് കർക്കിടകം ഇരുപത്തിയെട്ട്. വാർത്തകൾ വായിക്കുന്നത് G RAVI. പാരീസ് ഒളിമ്പിക്സ് സമാപിച്ചു. മെഡൽ പട്ടികയിൽ അമേരിക്ക ഒന്നാമത്, ഇന്ത്യക്ക് എഴുപത്തിയൊന്നാം സ്ഥാനം. കുതിപ്പിനൊടുവിൽ പാരീസ് ഒളിമ്പിക്സ് മെഡൽ പട്ടികയിലെ ഒന്നാം സ്ഥാനത്ത് യു എസിന് ഫോട്ടോ ഫിനിഷ്. അവസാന ദിവസത്തിലെ അവസാന മത്സരം ജയിച്ച് ഒന്നാമതെത്തിയ യു എസ് ചൈനയെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളി. മെഡൽ പട്ടികയിലെ ജേതാക്കളെ തീരുമാനിച്ചത് അവസാന മത്സര ഇനമായ വനിതകളുടെ ബാസ്ക്കറ്റ് ബോൾ ഫലമാണ്. ആ മത്സരത്തിന് മുൻപ് വരെ ഒരു സ്വർണത്തിൻ്റെ മേൽക്കൈയുമായി ചൈനയായിരുന്നു ഒന്നാമത്. ആവേശകരമായ വനിതാ ബാസ്ക്കറ്റ് ഫൈനലിൽ ഫ്രാൻസിനെ ഒരു പോയിന്റിന് മറികടന്ന് അമേരിക്ക ജേതാക്കളായി. ഇതിലൂടെ ഒരു സ്വർണം കൂടി സ്വന്തമാക്കിയ യു എസ് നാൽപ്പത് സ്വർണവുമായി മെഡൽ പട്ടികയിൽ ഒന്നാമതെത്തി. ചൈനയ്ക്കും നാൽപ്പത് സ്വർണമുണ്ടെങ്കിലും കൂടുതൽ വെള്ളി മെഡലുകളുടെ മികവിൽ യു എസ് ഓവറോൾ ചാമ്പ്യന്മാരായി. നാൽപ്പത് സ്വർണവും നാൽപ്പത്തിനാല് വെള്ളിയും നാൽപ്പത്തിരണ്ട് വെങ്കലവുമാണ് യു എസിൻ്റെ നേട്ടം. ചൈനയ്ക്ക് നാൽപ്പത് സ്വർണം, ഇരുപത്തിയേഴ് വെള്ളി, ഇരുപത്തിനാല് വെങ്കലം. മൂന്നാം സ്ഥാനത്തെത്തിയ ജപ്പാൻ ഇരുപത് സ്വർണവും പന്ത്രണ്ട് വെള്ളിയും പതിമൂന്ന് വെങ്കലവും നേടി. ഒരു വെള്ളിയും അഞ്ച് വെങ്കലവും നേടിയ ഇന്ത്യ എഴുപത്തിയൊന്നാം സ്ഥാനത്താണ്. ഇനി നാല് വർഷങ്ങൾക്കു ശേഷം യു എസ് നഗരമായ ലോസ് ആഞ്ചലസിൽ അടുത്ത ഒളിമ്പിക്സിന് തിരിതെളിയും വരെ കാത്തിരിപ്പ്. ആന്റിബയോട്ടിക് ആരോഗ്യവകുപ്പ് ഇടപെടൽ ഫലം കണ്ടു. വിൽപ്പനയിൽ കുറവ് ആയിരം കോടി രൂപ. നിയന്ത്രണം രോഗാണുക്കളിൽ പ്രതിരോധം വർദ്ധിക്കുന്നതിനെ തുടർന്ന്. കേരളം ഉപയോഗിച്ചിരുന്നത് നാലായിരത്തി അഞ്ഞൂറ് കോടിയുടെ ആന്റിബയോട്ടിക്കുകൾ. സംസ്ഥാനത്ത് ആന്റിബയോട്ടിക് മരുന്നുകളുടെ വിൽപ്പനയിൽ ഒരു കൊല്ലം കൊണ്ട് ആയിരം കോടിയോളം രൂപയുടെ കുറവ്. പ്രതിവർഷം പതിനയ്യായിരം കോടി വരെ മരുന്നുകൾ വിൽക്കുന്നതിൽ നാലായിരത്തി അഞ്ഞൂറ് കോടിയോളം ആന്റിബയോട്ടിക്കുകളായിരുന്നു. സ്വകാര്യ ആശുപത്രികൾ, മെഡിക്കൽ സ്റ്റോറുകൾ എന്നിവ വഴിയുള്ള വിൽപ്പനയിലാണ് ആയിരം കോടി രൂപയുടെ കുറവ് വന്നത്. പല രോഗാണുക്കളിലും പ്രതിരോധം കൂടുന്നത് കണ്ടെത്തിയതിനെ തുടർന്ന് ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം കുറയ്ക്കാൻ ആരോഗ്യവകുപ്പ് ഒരു വർഷം മുൻപ് ഇടപെടുകയും ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ ആന്റിബയോട്ടിക് നൽകുന്ന ഫാർമസികളുടെ ലൈസൻസ് റദ്ദാക്കാൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. ആന്റിബയോട്ടിക്കുകൾ കുറിക്കുന്നതിൽ ഡോക്ടർമാർ ജാഗ്രത പാലിക്കണമെന്ന് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഉൾപ്പെടെയുള്ള സംഘടനകളും നിർദ്ദേശിച്ചു. സർക്കാർ ഇടപെടലും ഡോക്ടർമാർ ആന്റിബയോട്ടിക്കുകൾ എഴുതുന്നത് കുറയ്ക്കുകയും ചെയ്തതിനെ തുടർന്നാണ് വിൽപ്പനയിൽ ആയിരം കോടിയുടെ കുറവ് വന്നതെന്ന് All Kerala Chemist and Druggist Association സംസ്ഥാന ഭാരവാഹികൾ പറഞ്ഞു. കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ വഴി സർക്കാർ ആരോഗ്യ കേന്ദ്രങ്ങളിലേക്ക് വർഷം എണ്ണൂറ് കോടിയോളം രൂപയുടെ മരുന്നുകൾ വാങ്ങുന്നുണ്ട്. ഇവിടെയും ആന്റിബയോട്ടിക്കുകൾ നിയന്ത്രിച്ചിട്ടുണ്ട്. ഡയറി, പോൾട്രി, മത്സ്യകൃഷി മേഖലകളിലും ആന്റിബയോട്ടിക് പ്രതിരോധം കൂടി വരുന്നതായി കണ്ടിരുന്നു.
ഖാൻ യൂനിസിൽ കനത്ത ആക്രമണം, വൻ പലായനം. തെക്കൻ ഗാസയിലെ ഒഴിപ്പിക്കൽ കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിച്ചതോടെ പതിനായിരക്കണക്കിന് പലസ്തീൻകാർ രായ്ക്കുരാമാനം പലായനം ആരംഭിച്ചു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഈ മേഖലയിലെ മുപ്പത് ഹമാസ് താവളങ്ങൾ തകർത്തതായും ഇസ്രായേൽ അവകാശപ്പെട്ടു. അടിയന്തരമായി ഒഴിഞ്ഞു പോകണമെന്ന് പ്രദേശവാസികളുടെ ഫോണിൽ ശബ്ദ സന്ദേശങ്ങൾ നൽകുകയായിരുന്നു. ഇതോടെയാണ് രാത്രി തന്നെ അൽമവാസിയിലെ താൽക്കാലിക കൂടാരങ്ങൾ ലക്ഷ്യമിട്ട് പലായനം ആരംഭിച്ചത്. ഇതിനകം ഖാൻ യൂനിസിൽ നിന്ന് എഴുപതിനായിരം പലസ്തീൻകാർ പലായനം ചെയ്തെന്നാണ് യു എൻ കണക്ക്. അതേസമയം സിറിയയിൽ യു എസ് സഖ്യസേനയുടെ താവളത്തിലുണ്ടായ ഡ്രോൺ ആക്രമണത്തിൽ ഒട്ടേറെ സൈനികർക്ക് പരിക്കുപറ്റി. മുഹമ്മദ് ഇസഹാക്കിനെ ചേർത്തണച്ച് മന്ത്രി ശശീന്ദ്രൻ. മുണ്ടക്കൈ ചൂരൽമല മേഖലയിലെ ജനകീയ തിരച്ചിലിനിടെ ദുരന്തഭൂമിയിൽ വിതുമ്പിക്കരഞ്ഞ് മന്ത്രി എ കെ ശശീന്ദ്രൻ. ഉരുൾപൊട്ടലിൽ കാണാതായ പിതാവിനെ തിരഞ്ഞിറങ്ങിയ മുഹമ്മദ് ഇസ്ഹാക്കിനെ കണ്ടപ്പോഴാണ് മന്ത്രി വികാരാധീനനായത്. ഇസ്ഹാക്കിനെ ചേർത്ത് പിടിച്ച അദ്ദേഹം വിതുമ്പിക്കൊണ്ട് പലപ്പോഴും കണ്ണു തുടച്ചു. മുണ്ടക്കൈ മുസ്ലിം പള്ളിക്ക് എതിർവശത്ത് വീടുണ്ടായിരുന്ന പടിക്കപ്പറമ്പിൽ നാസറിന്റെ മകനാണ് ഇസാക്ക്. ദുരന്തത്തിൽ ഈ പതിനേഴുകാരന് പിതാവിനെയും സഹോദരനെയും ഉമ്മയുടെ ഉപ്പയെയും ഉപ്പയുടെ ഉപ്പയെയുമെല്ലാം നഷ്ടമായി. വീടിരുന്നിടത്ത് കരിങ്കൽക്കൂന മാത്രമാണ് ബാക്കി. പരുക്കേറ്റ ഉമ്മയ്ക്കൊപ്പം നരിക്കുനിയിലെ ബന്ധുവീട്ടിലായിരുന്ന ഇസാക്ക് വീടിരുന്നിടത്ത് ഒന്നുകൂടി തിരച്ചിൽ നടത്താനാണ് ഇന്നലെ എത്തിയത്. കരഞ്ഞുകൊണ്ട് തിരയുന്നതിനിടെയാണ് മന്ത്രി വന്നത്. ഇസാക്കിനോട് കാര്യങ്ങൾ തിരക്കിയപ്പോൾ എല്ലാം പോയെന്ന മറുപടി കേട്ടതോടെ മന്ത്രി വികാരാധീനനാവുകയായിരുന്നു. ഇങ്ങനെയൊരു കാഴ്ചയ്ക്ക് സാക്ഷിയാകേണ്ടി വരുമെന്ന് ജീവിതത്തിൽ ഒരിക്കലും ചിന്തിച്ചതല്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഇവരോട് എന്ത് ഉത്തരം പറയും? നമുക്ക് ഇത്രയും പ്രയാസമുണ്ടെങ്കിൽ അവർക്ക് എത്ര സങ്കടമുണ്ടാകും. എല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവരെ നമുക്ക് രക്ഷപ്പെടുത്തണം. മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾക്കൊക്കെ ഇത്രയേ ആയുസുള്ളൂ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്ത് ദുരിതമാണ് ഉണ്ടാകാനിരിക്കുന്നതെന്ന് ആർക്ക് പറയാൻ കഴിയുമെന്നും സ്വരമിടറിക്കൊണ്ട് മന്ത്രി പറഞ്ഞു. ദുരിതബാധിതർക്ക് സാധാരണ ജീവിതം നയിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിക്കൊടുക്കാൻ ആത്മാർത്ഥതയോടെ സർക്കാർ പ്രവർത്തിക്കുമെന്ന് ഉറപ്പു നൽകുന്നതായും മന്ത്രി ശശീന്ദ്രൻ പറഞ്ഞു. തിരുവനന്തപുരത്ത് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം. രോഗത്തിന്റെ ഉറവിടം കണ്ടെത്താൻ കഴിയാതിരിക്കെ ജില്ലയിൽ ഒരാൾക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. നാവായിക്കുളം സ്വദേശിനി ശരണ്യയ്ക്കാണ് രോഗം കണ്ടെത്തിയത്. നെയ്യാറ്റിൻകര, കണ്ണാറൻവിള, പേരൂർക്കട സ്വദേശികൾക്ക് പിന്നാലെയാണ് ജില്ലയിൽ മൂന്നാമതൊരു സ്ഥലത്തും രോഗബാധ സ്ഥിരീകരിക്കുന്നത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിഞ്ഞ ദിവസം പ്രവേശിപ്പിച്ച ശരണ്യയുടെ സ്രവ പരിശോധനാ ഫലം ഇന്നലെയാണ് ലഭിച്ചത്. അടുത്തയിടെ നാവായിക്കുളം പഞ്ചായത്തിലെ ഇടമണ്ണിലെ തോട്ടിൽ കുളിച്ചിരുന്നുവെന്ന് ശരണ്യ ആരോഗ്യ പ്രവർത്തകരോട് പറഞ്ഞു. ഇതോടെ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവരുടെ എണ്ണം ഏഴായി. ചികിത്സയിലുള്ളവരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു.
തുംഗഭദ്ര അണക്കെട്ടിന്റെ ഷട്ടർ ഗേറ്റ് തകർന്നു, നാല് ജില്ലകളിൽ മുന്നറിയിപ്പ്. എഴുപത് വർഷം പഴക്കമുള്ള തുംഗഭദ്ര അണക്കെട്ടിന്റെ ഷട്ടർ ഗേറ്റ് തകർന്നതോടെ നാല് ജില്ലകളിൽ പ്രളയ ഭീഷണി. മുല്ലപ്പെരിയാറിന് സമാനമായി സുർക്കി മിശ്രിതം ഉപയോഗിച്ച് നിർമ്മിച്ച അണക്കെട്ടിന്റെ ഗേറ്റ് ആദ്യമായാണ് തകരുന്നത്. മുപ്പത്തിനാല് ഷട്ടറുകളുള്ള അണക്കെട്ടിന്റെ പത്തൊൻപതാമത്തെ ഗേറ്റ് നിയന്ത്രിക്കുന്ന ചങ്ങല ശനിയാഴ്ച രാത്രിയാണ് തകർന്നത്. ഗേറ്റ് അടയ്ക്കാൻ കഴിയാതായതോടെ മുപ്പത്തി അയ്യായിരം ക്യുസെക്സ് ജലം രാത്രി തന്നെ പുറത്തേക്കൊഴുകി. പിന്നാലെ മുപ്പത്തിമൂന്ന് ഷട്ടറുകളുടെ ഗേറ്റുകളും തുറന്നു. അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചതായും ആശങ്കപ്പെടേണ്ടെന്നും സ്ഥലം സന്ദർശിച്ച ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ പറഞ്ഞു. എട്ടായിരം അടി നീളമുള്ള അണക്കെട്ടിൽ ആറ് ലക്ഷത്തി അൻപതിനായിരം ക്യുസെക്സ് ജലം ശേഖരിക്കാം. അണക്കെട്ടിനോട് ചേർന്നാണ് പൈതൃക നഗരമായ ഹംപി സ്ഥിതി ചെയ്യുന്നത്. സെബി മേധാവിക്കെതിരായ ആരോപണം കുടം തുറന്ന് വീണ്ടും ഹിൻഡൻബർഗ്. നിക്ഷേപങ്ങൾ അദാനിക്ക് ബന്ധമുള്ള കടലാസ് കമ്പനികളിൽ. അദാനി ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് മൗറീഷ്യസിലും ബർമൂഡയിലുമുള്ള രണ്ട് ഫണ്ടുകളിൽ ഓഹരി വിപണി നിയന്ത്രണ ഏജൻസിയായ സെബി മേധാവി മാധബി ബുച്ചും ഭർത്താവ് ധവിൽ ബുച്ചും നടത്തിയ നിക്ഷേപമാണ് പുതിയ ഹിൻഡൻബർഗ് റിപ്പോർട്ടിലെ പ്രധാന വിഷയം. അദാനിക്കെതിരെ സെബി കാര്യമായ അന്വേഷണം നടത്താതിരുന്നത് അതിന്റെ മേധാവിക്ക് ഇതേ വിദേശ കടലാസ് സ്ഥാപനങ്ങളിലുള്ള നിക്ഷേപമാണെന്നാണ് ആരോപണം. കൃത്യമായ അന്വേഷണം നടത്തണമെന്നുണ്ടായിരുന്നുവെങ്കിൽ സെബി അധ്യക്ഷ സ്വന്തം മുഖത്തിന് നേരെ കണ്ണാടി പിടിച്ചാൽ മതിയായിരുന്നു എന്ന ഗുരുതര പരാമർശവുമുണ്ട്. Securities and Exchange Board of ഇന്ത്യയുടെ, അതായത് സെബിയുടെ നിയന്ത്രണ പരിധിയിൽ ഇന്ത്യയിൽ തന്നെ ഒട്ടേറെ നിക്ഷേപ അവസരങ്ങളുള്ളപ്പോൾ നാമമാത്രമായ ആസ്തികളുള്ള ഇത്തരം വിദേശ ഫണ്ടുകളിലാണ് സെബി മേധാവിയും ഭർത്താവും നിക്ഷേപം നടത്തിയതെന്ന് ഹിൻഡൻബർഗ് പറയുന്നു. ഓഹരി മൂല്യവും വിപണി മൂല്യവും പെരുപ്പിച്ചു കാട്ടാൻ അടുപ്പമുള്ള വിദേശ കമ്പനികൾ വഴി അദാനി ഗ്രൂപ്പ് സ്വന്തം ഓഹരികൾ തന്നെ വൻതോതിൽ വാങ്ങിക്കൂട്ടിയെന്ന ആരോപണത്തിന് പിന്നാലെയാണ് ഇത്. അദാനിക്കെതിരെ നടപടിയെടുക്കാതിരുന്ന സെബി വിഷയം പുറത്തുകൊണ്ടുവന്ന ഹിൻഡൻബർഗിന് നോട്ടീസ് അയച്ചതിനും റിപ്പോർട്ടിൽ വിമർശനമുണ്ട്. മേധാവിക്ക് സ്വന്തം താൽപ്പര്യങ്ങളുള്ളപ്പോൾ അദാനി വിഷയത്തിൽ നിഷ്പക്ഷമായ അന്വേഷണം നടത്താൻ സെബിക്ക് കഴിയില്ലെന്നാണ് റിപ്പോർട്ടിലൂടെ ഹിൻഡൻബർഗ് ആരോപിക്കുന്നത്. സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പ് അപേക്ഷ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ. ബിരുദ ബിരുദാനന്തര തലങ്ങളിൽ പ്രതിവർഷം പന്ത്രണ്ടായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ. കോളേജ് സർവകലാശാല വിദ്യാർത്ഥികൾക്കായി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം ഏർപ്പെടുത്തിയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പിന് ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ ഓൺലൈൻ അപേക്ഷ സ്വീകരിക്കും. ഇപ്പോഴുള്ള സ്കോളർഷിപ്പ് പുതുക്കുന്നതിനും ഇതേ തീയതി വരെ അപേക്ഷിക്കാം. ഇവിടുത്തെ higher secondary V H S C ബോർഡുകൾ നടത്തിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷകളിൽ എൺപത് ശതമാനം കടക്കാനുള്ള മാർക്ക് നേടി റെഗുലർ ബിരുദ കോഴ്സിലെ ഒന്നാം വർഷ ക്ലാസ്സിൽ ചേർന്ന് പഠിക്കുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് സ്കോളർഷിപ്പ് നൽകും. ഈ പരീക്ഷ ജയിച്ചവരിൽ ആദ്യത്തെ ഇരുപത് ശതമാനത്തിൽ ഇവർ പെടണം.
അപേക്ഷകരുടെ പ്രായം പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെ. കുടുംബ വാർഷിക വരുമാനം നാലര ലക്ഷം കവിയാൻ പാടില്ല. കറസ്പോണ്ടൻസ് ഡിസ്റ്റൻസ് ഡിപ്ലോമ കോഴ്സുകാരും മറ്റേതെങ്കിലും സ്കോളർഷിപ്പ് കിട്ടുന്നവരും അപേക്ഷിക്കേണ്ടതില്ല. തിരുവനന്തപുരത്ത് പൈലറ്റ് പരിശീലനം അപേക്ഷ മുപ്പത് വരെ. കേരള സർക്കാർ സ്ഥാപനമായ തിരുവനന്തപുരം അക്കാദമിയിലെ പൈലറ്റ് പരിശീലന പ്രോഗ്രാം പ്രവേശനത്തിന് ഓഗസ്റ്റ് മുപ്പത് വരെ തപാൽ വഴി അപേക്ഷ സ്വീകരിക്കും. ഇൻസ്ട്രുമെൻ്റ് റേറ്റിംഗോടെയുള്ള കമേഴ്സ്യൽ പൈലറ്റ് ലൈസൻസ് ലഭിക്കും. Rajiv Gandhi Academy for Aviation Technology, Trivandrum International Airport, I T I Junction, Chakkai, Thiruvananthapuram ആറ് ഒൻപത് അഞ്ച് പൂജ്യം പൂജ്യം ഏഴ്. ഫോൺ ഒൻപത് അഞ്ച് രണ്ട് ആറ് എട്ട് പൂജ്യം പൂജ്യം ഏഴ് ആറ് ഏഴ്. അധ്യാപക നിയമനം കേരളയിൽ പരിധി അൻപത് വയസ്സാക്കുന്നു. സർവകലാശാലാ ചട്ടം അടുത്ത സെനറ്റ് യോഗത്തിൽ പരിഷ്കരിക്കും. അധ്യാപക നിയമനത്തിന് അപേക്ഷിക്കാനുള്ള പ്രായപരിധി നാൽപ്പത് വയസ്സിൽ നിന്ന് അൻപത് വയസ്സായി ഉയർത്താൻ കേരള സർവകലാശാല നടപടി ആരംഭിച്ചു. അടുത്ത സെനറ്റ് യോഗത്തിൽ സർവകലാശാല ചട്ടം ഇതനുസരിച്ച് പരിഷ്കരിക്കാനുള്ള തീരുമാനമെടുക്കും. ഇതോടെ സർവകലാശാലയിലും അഫിലിയേറ്റ് ചെയ്ത എയ്ഡഡ് കോളേജുകളിലും ഉൾപ്പെടെ നിയമനത്തിന് മാനദണ്ഡം ഇതാകും. കേരളയ്ക്ക് പിന്നാലെ സംസ്ഥാനത്തെ മറ്റ് സർവകലാശാലകളും ഈ തീരുമാനം നടപ്പാക്കേണ്ടി വരും. ശുഭദിനം. നന്ദി.